പുതിയ സിനിമകളൊക്കെ കാണാറുണ്ട്. പുതിയ സിനിമകൾ കണ്ടുപോകുമ്പോൾ പുതിയ തലമുറ ഒത്തിരി ആളുകളുണ്ടല്ലേ? അങ്ങനെ നോക്കുമ്പോൾ ആരോടാണ് നമുക്ക് കൂടുതൽ ഒരു സ്നേഹം, ഒരു വാത്സല്യം തോന്നാറുള്ളത്?
വാത്സല്യം എൻ്റെ മക്കളായിട്ട് അഭിനയിച്ച സന്ദീപ്, അവനുമായിട്ട് ഞാൻ നല്ല ഒരു കോണ്ടാക്ട്സിലുള്ളതാണ്. മഞ്ജുമ എന്നാണ് വിളിക്കുന്നത്. സോ അവൻ പുതിയ വർക്കുകൾ കിട്ടിയാൽ വിളിക്കുകയും ഓരോ ആഴ്ചയിലൊന്ന് രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കലൊക്കെ വിളിക്കുകയും ഞങ്ങൾ കാണുകയും ചെയ്യുന്നു. ഞാൻ മിനിഞ്ഞാന്നും കണ്ടിരുന്നു. ഞങ്ങൾ കാണുകയും ഭക്ഷണം കഴിക്കാൻ പോവുകയും ഒക്കെ ചെയ്യുന്ന, അവൻ്റെ വീട്ടിൽ പോയി ഞാൻ ഭക്ഷണം കഴിക്കാറുണ്ട്, അങ്ങനെ ചെയ്യുന്നതാണ്. നസ്ലിൻ പൊതുവേ ആരോടും അങ്ങനെ ഒരു വലിയ അടുപ്പം വെക്കാത്ത ഒരാളാണ്. നസ്ലിൻ പൊതുവെ അങ്ങനെയാണ്. കാണുമ്പം കെട്ടിപ്പിടിച്ച് ഇറുക്കി ഉമ്മ വെച്ച് ഒക്കെ പോകുന്ന ഒരാളാണ്. പക്ഷെ അല്ലാതെ റെഗുലർ ആയിട്ടുള്ള വിളിയൊന്നുമില്ല. രണ്ടുപേരും ഈ പറഞ്ഞ പോലെ എൻ്റെ മക്കൾ തന്നെയാണ്. പക്ഷെ കൂടുതൽ എനിക്ക് സന്ദീപിൻ്റെ അടുത്താണ് ഒരു അടുപ്പം.
സന്ദീപിനോട്
എന്ന് വെച്ചാൽ നസ്ലിനോട് എനിക്ക് അടുപ്പമില്ല എന്നല്ല, ഇളയത്തുങ്ങളോട് ഭയങ്കര ഇത് തോന്നുന്നു പറഞ്ഞ് പറയുന്ന പോലെ രണ്ടാമത് വന്ന മകൻ ഇവനാണ്.
അടുപ്പമില്ലാന്നല്ല.
ഞാനിപ്പോൾ ഒരു ഫോട്ടോ എടുത്തിരുന്നു, അവരവിടെ വന്നിരുന്നു, രണ്ട് മക്കളെയും ചേർത്ത് പിടിച്ചിട്ട് ഫോട്ടോ എടുത്തിരുന്നു. പറ്റില്ല,
ഈ സിനിമകളിൽ ഇപ്പം ഒരു പരാജയ കണക്കുകൾ വരുന്നുണ്ട് അല്ലേ? സിനിമ കഴിഞ്ഞ ഇപ്പോൾ ഫെബ്രുവരിയിലെ കണക്ക് വന്നു, 17 സിനിമകൾ ഇറങ്ങി, അതിൽ 16 സിനിമകളും പരാജയമാണ്. മുടക്കുമുതൽ പോലും കിട്ടില്ല. ഓഫീസർ ഓഫ് ഡ്യൂട്ടി മാത്രമാണ് കുറച്ചെങ്കിലും മെച്ചമെന്ന് പറയുന്നു. ഇത്തരം കണക്കുകൾ വിടുമ്പോൾ, ഇപ്പം മഞ്ജു അഭിനയിച്ച സിനിമയുടെ കണക്കുകൾ വിടുമ്പോൾ ആ സിനിമയുടെ പരാജയം എടുത്ത് കാണിക്കുമ്പോൾ അത് ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു മോശം പ്രവണതയാവുന്നു എന്ന് എനിക്ക് സ്വയം തോന്നിയിട്ടുണ്ട്. ഇങ്ങനെ കണക്കുകൾ പബ്ലിഷ് ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യുന്നത് ശരിയായെന്ന് തോന്നുന്നുണ്ടോ? ഒരു കണക്കുകൾ
കണക്കുകൾ പബ്ലിഷ് ചെയ്യുമ്പോഴോ കണക്കുകൾ പബ്ലിഷ് ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ ലാഭമല്ല എന്ന് പറയുന്നതിൽ എന്താ തെറ്റ്? ലാഭമല്ല. അപ്പോൾ ഒരു പ്രൊഡ്യൂസറുടെ വേദനയല്ലേ ഈ പറയുന്നത്. നമ്മളെല്ലാം ചെയ്യുന്നത് നമുക്ക് നല്ലത് വരും എന്ന് വിചാരിച്ചിട്ടാണല്ലേ. അത് സിനിമയാണെങ്കിലും ലൈഫാണെങ്കിലും നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ഇത് നന്നാവും എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ അത് നന്നായില്ലെങ്കിൽ അത് ആ വ്യക്തിയുടെ ഒരു വിഷമം തന്നെയാണ്. അത് പുള്ളി നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കണക്കുകൾ 1,25,30,020 232 രൂപ നഷ്ടം എന്ന് പറയണ്ട എന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അത് നഷ്ടം നഷ്ടം തന്നെയാണ്. അത് അവർക്ക് പറയാം, പറയുന്നതിൽ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പിന്നെ നമുക്ക് പറയാൻ പറ്റില്ലെന്നേ, അവരുടെ നഷ്ടം അവർ പറഞ്ഞു പോകുന്നതായിരിക്കും ചിലപ്പോൾ. ഇത്ര രൂപ എനിക്ക് നഷ്ടമായി എന്ന് പറയുന്നതാണ്. നമ്മളും പറയാറില്ലേ, ഇത്രയും രൂപ മുടക്കിയിട്ട് എനിക്ക് ആകെ ഇത്രേ കിട്ടിയുള്ളൂ, ഇത്രയും രൂപ എനിക്ക് നഷ്ടമായി എന്ന് പറയുന്നത് പൈസ മുടക്കുന്നവനെ അതിൻ്റെ വില അറിയുള്ളൂ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമുക്കൊരു കുറ്റം പറയാൻ പറ്റില്ല.
പക്ഷേ ഈ കണക്കുകളിൽ പറയുമ്പോഴുള്ളൊരു വേരിയേഷൻ പലതും കാണുന്നുണ്ട്, പല കണക്കിൻ്റെയും. ഇപ്പം കഴിഞ്ഞ ദിവസം എടുത്ത് പുറത്ത് വിട്ട സിനിമയിൽ നോക്കുമ്പോൾ എന്നെ രണ്ടു മൂന്ന് പ്രൊഡ്യൂസർമാർ, ഇന്നിപ്പോൾ ഒരു പ്രൊഡ്യൂസറിനെ വിളിച്ചിട്ട് അവർക്ക് അവരുടെ സിനിമ ഇപ്പോഴും ഓടുന്നുണ്ട്, പക്ഷേ നമ്മളോടും ചോദിക്കാതാണ് ഇവർ കണക്ക് പുറത്ത് വിടുന്നതെന്ന് പറയുന്നുമുണ്ട്. അപ്പോൾ ഒരു സ്വയം പ്രൊഡ്യൂസർ വിടുവോ ഒരു സംഘടന വിടുന്നതുമായിട്ട് വ്യത്യാസമില്ലേ?
സംഘടനയാണോ അതോ സോഷ്യൽ മീഡിയ ആണോ വിടുന്നത്?
സംഘടനയാണ് തരുന്നത്. സംഘടന നമുക്ക് ലെറ്റർ പേഡിൽ തരുന്നതാണ്.
ആ സംഘടന വിട്ടോ?
നിർമ്മാതാക്കളുടെ സംഘടനയാണ് എനിക്ക് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ലെറ്റർ പേഡിൽ തരുന്നത്. ഒരു സിനിമയ്ക്ക് ഇത്ര മുടക്കുണ്ട്, ഈ സിനിമയിൽ നിന്ന് ഇത്ര ഷെയർ വന്നിട്ടുള്ളൂ, അപ്പം നഷ്ടമാണിത്. 75 അല്ല പ്രൊഡ്യൂസർ.
പ്രൊഡ്യൂസറോട് ചോദിക്കാതെയാണോ? പ്രൊഡ്യൂസറോട് അറിവില്ലാതെയാണോ തരുന്നത്?
അപ്പം ഒരു പ്രൊഡ്യൂസർ ഇന്ന് തന്നെ വിളിച്ചിരുന്നു. ആ പുള്ളി ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. ആ പ്രൊഡ്യൂസർ ഫേസ്ബുക്കിലിട്ടു, എൻ്റെ സിനിമ ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ സിനിമയ്ക്ക് ഇത്രേ കിട്ടിയെന്ന് പറയുന്നത് ശരിയല്ല, എൻ്റെ സിനിമയ്ക്ക് ഇത്രയും കളക്ഷൻ കിട്ടിയിട്ടുണ്ടെന്ന് ആ പ്രൊഡ്യൂസർ ഇന്ന് ഫേസ്ബുക്കിൽ ഇട്ടിരിക്കുന്നു.
അപ്പൊ അത് ഉറപ്പായിട്ടും ആ പ്രൊഡ്യൂസർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മുടക്കിയവനല്ലേ അതറിയുള്ളൂ. അത് തെറ്റാണ്,
അത്തരം രീതികൾ തെറ്റല്ലേ?
അത് തെറ്റാണ്.
പിന്നെ പല ബിസിനസ്സും നടക്കുന്നുണ്ടല്ലോ സിനിമയ്ക്ക് അല്ലേ?
അത്
പല ബിസിനസ്സും, ഓവർസീസ് ബിസിനസ് നടക്കുന്നുണ്ട്, OTT business നടക്കുന്നുണ്ട്, സാറ്റലൈറ്റ് ബിസിനസ്. അപ്പോൾ അത് നോക്കുമ്പോൾ ചിലപ്പോൾ ലാഭമാകാം. അതും കൂടെ ഇവർ എഴുതി ചേർക്കണമെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അങ്ങനെയാണെങ്കിൽ വലിയ നഷ്ടമില്ലാത്തത് നഷ്ടമില്ല എന്നും നഷ്ടമുള്ളത് നഷ്ടമായിട്ടും കാണിക്കാൻ പറ്റും. ഇതൊന്നുമില്ല, കേരളത്തിൻ്റെ ഷെയർ മാത്രം കാണിക്കുമ്പോഴാണ് ഒരു ആക്ടറിനെ ബാധിക്കുന്നു. ഒരു ആക്ടറിൻ്റെ സിനിമ ഷെഡിൽ കയറുന്ന ആക്ടർ പിന്നീട് പുറത്തേക്ക് വരാത്ത അവസ്ഥ. അതാണ് ഞാൻ എൻ്റെ ഒരു ചോദ്യം ഉന്നയിച്ചത്.
തീർച്ചയായിട്ടും അതെന്താണെന്നറിയോ, ചില സിനിമകൾ നഷ്ടമാണെന്ന് കാണിക്കുകയും നഷ്ടമാവുകയും ചെയ്യുമ്പോൾ അത് ഒരു പരിധി വരെ അത് ആർട്ടിസ്റ്റുകളുടെ തലയിലേക്കാണ് വീഴുക.
യെസ്.
അത് ഹീറോയുടെയോ പറഞ്ഞു കളയുന്നേ, രാശിയില്ലാത്ത ഹീറോ ആണെന്നൊക്കെ പറഞ്ഞു കളയും. അങ്ങനെയും കുറേ പ്രശ്നങ്ങളുണ്ട്.
അല്ല, അങ്ങനെ വരാറുണ്ട്.
അത് സിനിമ മാത്രമല്ല, എല്ലായിടത്തും ഉണ്ട്. ഞാൻ പറയായിരുന്നു, അങ്ങനെ പറയാറുണ്ട്, രാശിയില്ലാത്ത നടനാണ് വിളിക്കണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു.
അല്ല, കറക്റ്റാണ്, അവിടെ തീരുവാണ്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.